ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് പ്രസാദിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ നമ്മൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 1 മുതൽ 6 വരെയുള്ളതായ വാക്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, Pharaoh's daughter cares for and raises Moses. ഫറവോൻ്റെ പുത്രി മോശയെ സംരക്ഷിക്കുകയും അവനെ ഒരു ഉന്നത നിലവാരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന കാഴ്ചയാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ, God can use you no matter where you come from. വലിയവനായ ദൈവത്തിന് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ഓർക്കാതെ നിന്നെ അനുഗ്രഹിക്കുവാനായിട്ട്, നിന്നെ യൂസ് ചെയ്യുവാനായിട്ട്, നിന്നെ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം കാണുന്നത് ആ കുഞ്ഞിനെ ഞാങ്ങണപ്പെട്ടിയിൽ വെച്ച് ഞാങ്ങണയുടെ ഇടയിൽ നൈൽ നദിയുടെ തീരത്ത് വെച്ചു. അതിനുശേഷം അവൻ്റെ പെങ്ങൾ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ആ ഫറവോൻ്റെ പുത്രി ആ പെട്ടകം കണ്ട് പെട്ടകം എടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ആ പെങ്ങൾ ചെയ്യുന്നതാണ് അവിടെ കാണുന്നത്. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, അവൻ്റെ പെങ്ങൾ ഫറവോൻ്റെ പുത്രിയോട്, ഈ പൈതലിന് മുല കൊടുക്കേണ്ടതിന് ഒരു എബ്രായ സ്ത്രീയെ ഞാൻ ചെന്ന് വിളിച്ചുകൊണ്ട് വരണമോ എന്ന് ചോദിച്ചു. ഫറവോൻ്റെ പുത്രി അവളോട്, ചെന്ന് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. കന്യക ചെന്ന് പൈതലിൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നു. ഫറവോൻ്റെ പുത്രി അവളോട്, നീ ഈ പൈതലിനെ കൊണ്ടുപോയി മുല കൊടുത്ത് വളർത്തേണം, ഞാൻ നിനക്ക് ശമ്പളം തരാം എന്ന് പറഞ്ഞു. സ്ത്രീ പൈതലിനെ എടുത്ത് കൊണ്ടുപോയി മുല കൊടുത്ത് വളർത്തി. പൈതൽ വളർന്ന ശേഷം അവൾ അവനെ ഫറവോൻ്റെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുപോയി. അവൻ അവൾക്ക് മകനായി, ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവൾ അവന് മോശ എന്ന് പേരിട്ടു. ഇവിടെ നാം കാണുന്നത് മോശയുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അവരുടെ വിശ്വസ്തതയ്ക്ക് ഒത്തവണ്ണം വലിയവനായ ദൈവം അവർക്ക് കൊടുക്കുന്ന പ്രതിഫലമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. തൻ്റെ മകനെ 3 മാസം ഒളിപ്പിച്ചു വെച്ചു. അതിനുശേഷം ആ മകനെ ആ പെട്ടകത്തിൽ വെച്ച് സൂക്ഷിക്കുന്നു. അതിന് പകരമായിട്ട് വലിയവനായ ദൈവം അവരുടെ വിശ്വസ്തതയ്ക്കനുസരിച്ച് ഫലങ്ങൾ പുറപ്പെടുവിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, നാമും വിശ്വാസത്തോടുകൂടെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നിശ്ചയമായും നാം ആരാണെന്ന് ദൈവം നോക്കുകയില്ല. നമ്മൾ മുഖാന്തരമായിട്ട് ദൈവത്തിന് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ അവരുടെ വിശ്വാസം മൂലം വലിയവനായ ദൈവം വലിയൊരു പ്രവർത്തനം ആണ് ചെയ്യുന്നത്. ഫറവോൻ്റെ പുത്രിയുടെ അടുക്കൽ ആ പെങ്ങൾ ചെന്നതിന് ശേഷം തൻ്റെ മാതാവിനെ അവനെ സൂക്ഷിക്കേണ്ടതിനു വേണ്ടി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥ! ഒരു അമ്മയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഒരു ബഹുമതിയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. തൻ്റെ സ്വന്തം കുഞ്ഞിന് മുല കൊടുത്തി വളർത്തി എടുക്കേണ്ടതിന് വേണ്ടി, പരിപാലിക്കേണ്ടതിന് വേണ്ടി ശമ്പളത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരം എത്രയോ അത്ഭുതകരമാണ്. നാം ചിന്തിക്കുന്നത് പോലെയല്ല, നാം നനയ്ക്കുന്നത് പോലെയല്ല, അതിനേക്കാൾ അപ്പുറമായിട്ട് ദൈവം പ്രവർത്തിക്കുകയാണ്. ഇവിടെ നാം കാണുന്നത് God's transformation of Moses from the pauper to a prince. ഒരു അടിമ കുഞ്ഞായിരിക്കുന്ന മോശയെ ആ രാജ്യത്തിലെ മിസ്രയീമ്യ രാജ്യത്തിൻ്റെ ഒരു രാജകുമാരനാക്കി മാറ്റുന്ന അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരവസ്ഥയിലേക്ക് അവൻ വന്നിരിക്കുകയാണ്. മോശയുടെ മാതാപിതാക്കൾ അവനെ വളർത്തിക്കൊണ്ടുവന്നു. എന്നാൽ ദൈവം അവനെ, മോശയെ പ്രത്യേകമായിട്ട് എടുത്ത് ഉപയോഗിക്കുകയും ആ രാജകൊട്ടാരത്തിൽ വളരുവാൻ തക്കവണ്ണമുള്ളതായ എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വലിയവനായ ദൈവം മോശയെ ഫറവോൻ്റെ ഭവനത്തിലേക്ക് താനൊരു സുഖസൗകര്യങ്ങൾ അനുഭവിക്കേണ്ടതിനു വേണ്ടി അല്ല അയച്ചത്. ഇവിടെ നാം കാണുന്നത് ദൈവം അവനെ എടുത്ത് ഉപയോഗിക്കുകയായിരുന്നു, അവനെ ഒരുക്കുകയായിരുന്നു. അവന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വിദ്യാഭ്യാസം, അവൻ്റെ ഭാവിയിൽ അവൻ ഒരു നിയമ പാലകനായിട്ട് തീരണം.
ആ രീതിയിൽ അവനെ ഏറ്റവും ഉയർന്നതായ പദവിയിലേക്ക് കൊണ്ടുപോകുന്ന ഈ അവസ്ഥ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. God can use us no matter what our background may be. വലിയവനായ ദൈവം നമ്മുടെ പരിസ്ഥിതി എപ്രകാരം ആയിരുന്നാലും ദൈവത്തിന് നമ്മെ എടുത്ത് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം കാണുന്നത് മോശയുടെ ആ പശ്ചാത്തലം. ഒന്നാമതായിട്ട് നാം കാണുന്നത് അവൻ വളരെ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന ഒരു അടിമയുടെ കൂട്ടത്തിൽ നിന്ന് വന്നവനാണ്. രണ്ടാമത് നാം കാണുന്നത് അവൻ ആ കുലത്തിലുള്ളതിൽ ഏറ്റവും താണ ആ ഗോത്രത്തിലുള്ളവനും മാത്രമല്ല ദൈവത്തിൻ്റെ ശിക്ഷ ധാരാളമായി അനുഭവിക്കുന്ന, ആ ശേഖേമിനെ കൊന്നത് മുഖാന്തരമായിട്ട് ദുഃഖം അനുഭവിക്കുന്ന, ദൈവത്തിൻ്റെ കോപം അനുഭവിക്കുന്ന ഒരു ഗോത്രത്തിൽ പിറന്നവനാണ്. മൂന്നാമതായിട്ട് നാം നോക്കുമ്പോൾ അവൻ അവരുടെ ഭവനത്തിലെ ഒരു സീനിയർ വ്യക്തിയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ആ കുടുംബത്തിലെ ആദിജാതനല്ല, ആദിജാതൻ അഹരോനാണ്. എന്നാൽ അവൻ ആദിജാതൻ അല്ലാതിരുന്നിട്ട് പോലും വലിയവനായ ദൈവം മോശയെ ഏറ്റവും നല്ല ഒരു തരത്തിലേക്ക് ഉയർത്തുകയാണ് ഇവിടെ നാം കാണുന്നത്. മാത്രമല്ല, നമുക്ക് use your talents for his glory, not your own. വലിയവനായ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ താലന്തുകൾ നാം ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കണം, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി അല്ല ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ മോശയെ ഇവിടെ ദൈവം പ്രിപ്പയർ ചെയ്യുകയാണ്. മോശയെ നല്ല ഒരു വ്യക്തിയായിട്ട് ദൈവം അടുത്ത ഭാവിയിൽ മോശയെ വലിയൊരു കാര്യം ഏൽപ്പിക്കുവാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് അതിനുവേണ്ടി വലിയവനായ ദൈവം അവനെ പ്രിപ്പയർ ചെയ്തു ഒരുക്കുകയാണ്. അതുകൊണ്ട് മോശയുടെ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ ആ ഒരു ചിന്ത വന്നു. അനേക കുഞ്ഞുങ്ങളവിടെ ജനിച്ചു, ആർക്കും അങ്ങനെ ഒരു ചിന്ത വന്നില്ല. എന്നാൽ അവരുടെ വിശ്വാസം അതിഭയങ്കരമായിരുന്നു. ദൈവം ആ രീതിയിൽ അവരെ എടുത്ത് ഉപയോഗിക്കുന്നു. പ്രിയ വിശ്വാസികളെ, നാം ഏത് തരത്തിലായിരുന്നാലും, ഏറ്റവും നീചമായ അവസ്ഥയിൽ കിടക്കുന്നവരായിരുന്നാലും, നാം നമ്മെ തന്നെ വിശ്വാസത്തോടുകൂടെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുമ്പോൾ വലിയവനായ ദൈവം മോശയെ എടുത്തുപയോഗിച്ചതിനപ്പുറമായിട്ട് നമ്മെയും എടുത്തുപയോഗിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ജീവിതം നയിപ്പാൻ, വിശ്വാസത്തോടുകൂടി ഒരു ജീവിതം നയിപ്പാൻ, നമ്മുടെ താഴ്ചയുള്ളതായ അവസ്ഥ ഓർക്കാതെ ദൈവം നമ്മെ കടാക്ഷിക്കും, ദൈവം നമ്മെ ഉപയോഗിക്കും. ദൈവത്തിൻ്റെ ഒരു ഉപകരണമായിരിക്കാൻ തക്കവണ്ണം നമുക്ക് ദൈവസന്നിധിയിൽ താഴാം. വിശ്വാസത്തോടുകൂടെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം.
അങ്ങനെ ഒരു സമർപ്പണ ജീവിതം ചെയ്യുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.